നിങ്ങൾ മലപ്പുറത്തായിക്കോട്ടെ, ഖത്തറിലായിക്കോട്ടെ, സൗദിയിലായിക്കോട്ടെ, ദുബൈയിലായിക്കോട്ടെ, ബാംഗ്ലൂരായിക്കോട്ടെ, എവിടെ ലോകത്തെവിടെ മനുഷ്യരുടെ അടുത്താണോ നിങ്ങൾ സെല്ല് ചെയ്യുന്നത്, നിങ്ങൾക്കൊരു മൂന്ന് മെഗാ നിഷ് മാർക്കറ്റുണ്ട്. ഈ മൂന്ന് മെഗാ നിഷിൽ കയറി കളിക്കാൻ പറ്റിയാൽ, ഈ നിഷുമായിട്ട് നമ്മളുടെ സ്വീറ്റ് സ്പോട്ടിനെ കണക്ട് ചെയ്യാൻ പറ്റിയാൽ രക്ഷപ്പെട്ടു നമ്മൾ. അതാണ് രണ്ടാമത്തെ സ്റ്റേജ്. എന്ത്? Identify the external market. അങ്ങനെ നോക്കുമ്പോൾ മൂന്ന് നിഷാണ് നമുക്ക് കളിക്കാൻ പറ്റുന്നത്. എല്ലാ മനുഷ്യരുടെയും ഡി എൻ എയിൽ മൂന്ന് ആഗ്രഹങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. മൂന്ന് സ്ട്രോങ് ആഗ്രഹങ്ങൾ എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ഉണ്ട്. ഈ മൂന്നിൽ ഏതെങ്കിലും ഒരെണ്ണമായിട്ട് നമുക്കവനെ കണക്ട് ചെയ്യാൻ പറ്റും. ഒന്ന് മണി. ആർക്കാ ഈ ലോകത്ത് കാശ് വേണ്ടാത്തെ? Money it's a mega niche. രണ്ട് പവർ. പവർ പവർ വേണോ? മൂന്ന് sex. Power, money and sex. ഈ മൂന്ന് കാര്യത്തിന് വേണ്ടി മനുഷ്യൻ, ഇത് മൂന്ന് മനുഷ്യൻ്റെ വാണ്ട്, ആഗ്രഹത്തിൽപ്പെടുന്നതാണ്. ആണോ? ആവശ്യമല്ല, ആഗ്രഹം. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നോ അതിനെ ഈ മൂന്നിലേതെങ്കിലും ഒന്നുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചാൽ മതി, നമ്മൾ രക്ഷപ്പെട്ടു. നമ്മുടെ സ്വീറ്റ് സ്പോട്ടിനെ ഈ മൂന്ന് നിഷിൽ ഒരു നിഷുമായിട്ട് കണക്ട് ചെയ്യണം.